സ്റ്റേറ്റ് ചീഫ് പൊളിറ്റിക്കൽ എക്സിക്യൂട്ടീവാണ് മുഖ്യമന്ത്രി.
മുഖ്യമന്ത്രി
മുഖ്യമന്ത്രി ഒരു പേപ്പറിൽ ഒപ്പിടുമ്പോൾ നിയമസഭ അറിഞ്ഞിരിക്കണം.
അറിഞ്ഞിരിക്കണം, അറിഞ്ഞിട്ടില്ല
പക്ഷേ ഇക്കാര്യത്തിൽ അതുണ്ടായില്ല. എന്തുകൊണ്ട്? തമിഴ്നാട് രാഷ്ട്രീയവുമായി ബന്ധിപ്പിച്ചുകൊണ്ട് ആളുകൾ പറയുന്നുണ്ട്, എല്ലാവരും അത് പറയുന്നുണ്ട്. ശരിയാണോ തെറ്റാണോ എന്നൊക്കെ അത് അവരോട് തന്നെ ചോദിക്കേണ്ട കാര്യമാണ്. നമ്മളെല്ലാം ബഹുമാനിക്കുന്നതാണ് സഹാവ് സി അച്യുതമേനോൻ. അദ്ദേഹം ഒപ്പിട്ട 1970-ലെ കരാറിൽ തമിഴ്നാട്ടിൽ അദ്ദേഹത്തിൻ്റെ ഒരു MP ഉണ്ടായി എന്ന് പറയപ്പെടുന്നുണ്ട്, കല്യാണസുന്ദരം.
അല്ലേ?
അതെന്തിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു?
എന്നുള്ളതാണ്. ഇപ്പം ഈ ഒരു വിഷയത്തിൽ സർക്കാരും അല്ലെങ്കിൽ അനുബന്ധ സംവിധാനങ്ങളും നമ്മൾ അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അറസ്റ്റ് ചെയ്യട്ടെ, ജനങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ സംസാരിക്കുന്നത്.
അങ്ങനെയാണെങ്കിൽ ഈ പറഞ്ഞ ആളുകളാണ് ആദ്യം അറസ്റ്റ് ചെയ്യപ്പെടേണ്ടത്.
അതെ, അപ്പം നമുക്കതിലൊരു ജനങ്ങൾക്ക് വേണ്ടി, അതെ തീർച്ചയായിട്ടും.
ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചവരല്ലേ ആദ്യം അറസ്റ്റ് ചെയ്യപ്പെടേണ്ടത്?
ഒരിക്കലും ഇപ്പം നമ്മൾ സത്യത്തിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ടൊരു കാര്യമില്ല,
ഇത് ഭയപ്പെടുത്തി ആരെയും മുന്നോട്ട് കൊണ്ടുപോകാന്ന് വിചാരിച്ചാൽ ഇപ്പൊ ഈ ജനാധിപത്യം നടക്കില്ല.
നടക്കില്ല. ജനാധിപത്യമാണ്, സമ്പൂർണ്ണ ജനാധിപത്യം.
നമുക്ക് പറയാനുള്ള അവകാശം നമുക്കുണ്ട്. നായകന കേന്ദ്രത്തിലാണെങ്കിൽ പ്രബലയായ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി, തമിഴ്നാട് രാഷ്ട്രീയത്തിന്റെ മുടിചൂടാമൻ കാമരാജ്.
ഇന്ദിരാഗാന്ധി
ഈ രാഷ്ട്രീയ പശ്ചാത്തലത്തിലാണ് ആദ്യമായിട്ട് മുല്ലപ്പെരിയാർ ഡാം എന്ന് പറയുന്ന ഡാമിൻ്റെ പാട്ടക്കരാർ പുതുക്കിക്കൊടുത്തു സി അച്യുതമേനോൻ.
പുതുക്കി കൊടുത്തു. അച്യുതമേനോൻ മുഖ്യമന്ത്രിയായിരുന്നു.
അച്യുതമേനോൻ ഇത് പുതുക്കി കൊടുക്കുന്ന സമയത്ത് നിയമസഭയായിട്ട് ആലോചിച്ചിട്ടില്ല, നിയമസഭ അറിഞ്ഞിട്ടില്ല. ഒരു തീരുമാനം എടുക്കുമ്പോൾ, ഒരു എക്സിക്യൂട്ടീവ് എടുക്കുമ്പോൾ, പൊളിറ്റിക്കൽ എക്സിക്യൂട്ടീവ് ആണല്ലോ, സ്റ്റേറ്റ് ചീഫ് പൊളിറ്റിക്കൽ എക്സിക്യൂട്ടീവാണ് മുഖ്യമന്ത്രി.
മുഖ്യമന്ത്രി
മുഖ്യമന്ത്രി ഒരു പേപ്പറിൽ ഒപ്പിടുമ്പോൾ നിയമസഭ അറിഞ്ഞിരിക്കണം.
അറിഞ്ഞിരിക്കണം, അറിഞ്ഞിട്ടില്ല
പക്ഷേ ഇക്കാര്യത്തിൽ അതുണ്ടായില്ല. എന്തുകൊണ്ട്? അവിടെ ഒരു പ്രശ്നമുള്ളത് തമിഴ്നാട് രാഷ്ട്രീയവുമായി ബന്ധിപ്പിച്ചുകൊണ്ട് ആളുകൾ പറയുന്നുണ്ട്, എല്ലാവരും അത് പറയുന്നുണ്ട്. ശരിയാണോ തെറ്റാണോ എന്നൊക്കെ അത് അവരോട് തന്നെ ചോദിക്കേണ്ട കാര്യമാണ്. നമ്മളെല്ലാം ബഹുമാനിക്കുന്നതാണ് സഹാവ് സി അച്യുതമേനോൻ.
അതെ
അദ്ദേഹം ഒപ്പിട്ട 1970-ലെ കരാറിൽ തമിഴ്നാട്ടിൽ അദ്ദേഹത്തിൻ്റെ ഒരു MP ഉണ്ടായി എന്ന് പറയപ്പെടുന്നുണ്ട്, കല്യാണസുന്ദരം.
അല്ലേ?
അതെന്തിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു?
അത്തരം ചില രാഷ്ട്രീയ വിലപേശലുകൾ, വച്ചുമാറലുകൾ ഉണ്ടായിട്ടുണ്ട്, ഉണ്ടാകാം.
യെസ്, ഉണ്ടാകാം. അതൊന്ന്. രണ്ട്, 1980കൾ, 1970-ന് ശേഷം 10 വർഷം പിന്നിട്ടു. അതിനിടയ്ക്ക് 1979-ലാണ് ആദ്യമായിട്ട് വൃഷ്ടി പ്രദേശത്ത് ഭൂകമ്പം ഉണ്ട് എന്ന് മനസ്സിലാക്കുന്നത്. ആ സമയത്ത് CWC പഠിക്കാൻ വന്നു, സെൻട്രൽ വാട്ടർ കമ്മീഷൻ. അത് വന്ന് പഠനമൊക്കെ കഴിഞ്ഞ് ഇവിടുന്ന് പോയി. അതിനുശേഷമാണ് നമ്മുടെ സാക്ഷാൽ സഹാവ് എന്ന് നമ്മൾ വിളിക്കുന്ന EK Nayanar മുഖ്യമന്ത്രി. ആ സമയത്താണ് വൈഗ ഡാമിൻ്റെ സെക്കൻഡ് ഫേസ് വരുന്നത്. സെക്കൻഡ് ഫേസ് എന്ന് പറഞ്ഞാൽ വേൾഡ് ബാങ്കിൻ്റെ ധനസഹായത്തോടുകൂടി ഒന്നാം ഘട്ടവും രണ്ടാം ഘട്ടവും നടക്കുന്ന സമയമാണ്. അപ്പോൾ തമിഴ്നാടിനെ സംബന്ധിച്ചിടത്തോളം വെള്ളം സ്റ്റോർ ചെയ്യാൻ വേണ്ടി വൈഗ അണക്കെട്ടും അതുമായി ബന്ധപ്പെട്ട പമ്പിങ് സ്റ്റേഷനുകളും ടണലുകളും ഒക്കെ ആവശ്യമുള്ള സമയമാണ്.
അതെ
കാർഷികമായിട്ട് അവർക്ക് ഉയർച്ച കിട്ടിക്കഴിഞ്ഞു.
അതെ,
മുല്ലപ്പെരിയാർ ഡാമിൽ നിന്ന് ഒരു തുള്ളി വെള്ളം കേരളത്തിന് വേണ്ട, തമിഴ്നാടിന് സുലഭമായി വെള്ളം കൊടുക്കണം.
വേണ്ട, കൊടുക്കണം,
തമിഴ്നാടിന് വെള്ളവും കേരളത്തിന് സുരക്ഷയുമെന്നാണ് ഇപ്പോഴും നമ്മൾ പറയുന്നത്.
സുരക്ഷയാണ്. അതെ അതെ,
അങ്ങനെ തമിഴ്നാടിന് ആവശ്യമായിട്ടുള്ള വെള്ളത്തിന് വേണ്ടി വേൾഡ് ബാങ്ക് ധനസഹായത്തോടു കൂടിയുള്ള വൈഗ പ്രോജക്റ്റ് വരുന്നു. വൈഗ പ്രോജക്റ്റ് നടപ്പിലാക്കണമെങ്കിൽ ഈ 8000 ഏക്കർ വരുന്ന മുല്ലപ്പെരിയാറിൻ്റെ പ്രദേശം കേരളത്തിൻ്റെ സ്വന്തം. അവിടെ ഇരിക്കുന്ന ഡാമിൻ്റെ ഉടമസ്ഥാവകാശം തമിഴ്നാടിന്.
തമിഴ്നാടിന്
ഒരു പാട്ടക്കരാർ മാത്രമേ ഇതിനകത്തുള്ളൂല്ലോ.
അതും 999 വർഷത്തെ.
99 വർഷം ആണല്ലോ.
അതെ,
ഈ 999 വർഷത്തെ പാട്ടക്കരാറ് അനുസരിച്ച് വൈഗ ഡാം ഉണ്ടാക്കണമെങ്കിൽ മുല്ലപ്പെരിയാറിൻ്റെ അധിക ജലം വേണമെങ്കിൽ ആ ഫേസ് 2-ലേക്ക് അവരൊരു നടപടി ചെയ്യുമ്പോൾ അന്നത്തെ സർക്കാർ കൂടെ അറിയണമല്ലോ കേരളത്തിൽ.
തീർച്ചയായും തീർച്ചയായും.
അന്നറിഞ്ഞു. ഒരു NOC കൊടുക്കാതെ അവിടുത്തെ പ്രോജക്റ്റ് വേൾഡ് ബാങ്ക് അപ്രൂവ് ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ?
ചെയ്യില്ല, ഇല്ല ഇല്ല.
കാരണം ഇത് പാട്ടക്കരാറാണ്.
അതെ,
പാട്ടക്കരാറിൽ രണ്ട് സംസ്ഥാനങ്ങൾ ഏർപ്പെടുമ്പോൾ അപ്പോൾ രണ്ട് സംസ്ഥാനങ്ങളിലും ഈ മ്യൂച്വൽ എഗ്രിമെൻ്റ് എന്നുള്ള രീതിയിലുള്ള കരാർ നിലനിൽക്കുമ്പോൾ രണ്ട് കൂട്ടരുടെയും സമ്മതം വേണ്ടി വരുമല്ലോ.
സമ്മതം വേണം തീർച്ചയായും.
തമിഴ്നാട് അത് ചെയ്യണമെങ്കിൽ 1980-കളിൽ ഇവിടെ അതൊരു NOC കൊടുത്തിട്ടുണ്ട്, നോ ഒബ്ജക്ഷൻ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നോ ഒബ്ജക്ഷൻ കൊടുക്കുമ്പോഴും 1970-ലെ ആ നമ്മൾ എപ്പോഴും അത് 999 എന്നും പറഞ്ഞ് നമ്മൾ വിലപിക്കുന്ന ആ കരാറിനെ പുതുക്കാമായിരുന്നു,
തീർച്ചയായും. അതാണ് നമ്മുടെ രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ കൃത്യമായ രീതിയിലൊരു ഇച്ഛാശക്തി ഇല്ലായ്മ അക്കാര്യത്തിലും ഉണ്ട് ഉണ്ടായിട്ടുണ്ട്, സംശയമാണ്
ചെയ്തില്ല. അവിടെയും എന്തോ കാര്യങ്ങൾ നടന്നു എന്നുള്ളത് നമ്മൾ സംശയിക്കുന്നതാണ് യഥാർത്ഥത്തിൽ. അത് തന്നെയല്ലേ ജയലളിത വിളിച്ചു പറഞ്ഞത്,
തീർച്ചയായിട്ടും. അങ്ങനെ നമ്മളത് ആ വാക്കുകൾ നമ്മൾ ആലോചിക്കുമ്പോൾ ഇത്തരം ചില അനുഭവങ്ങൾ നമ്മൾ കണക്കിലെടുക്കുമ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നടന്ന് കാണാം എന്ന് തന്നെയാണ്.
അല്ലേ? അപ്പോഴാണ് അങ്ങ് ചോദിച്ച വേറൊരു കാര്യം പ്രസക്തമാകുന്നത്. 2012-കളിലാണല്ലോ നമ്മളുടെ ബഹുമാനപ്പെട്ട ഇപ്പോഴത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അങ്ങ് പറഞ്ഞ പോലെ ഒരു പ്രസ്താവന ഇറക്കി, ഞാൻ കണ്ടിരുന്നു അത്.
അതെ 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 അതെ.
അതിനുശേഷം അദ്ദേഹം നിയമസഭയിൽ പറഞ്ഞത് ഞാൻ കേട്ടു. അത് വീഡിയോ നമുക്കെല്ലാം അവൈലബിളുമാണ്, പബ്ലിക് ഡൊമൈനിലുണ്ട്.
ഉണ്ട് ഉണ്ട്.
ഇത് അനുസരിച്ചാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞു വരുന്ന ഈ നമ്മളുടെ മുഖ്യമന്ത്രി അടങ്ങുന്ന ആളുകൾ ഒരു വലിയ സംവിധാനത്തിൽ കേരളമൊട്ടാകെ ഒരു നവകേരള സദസ്സ് നടത്തി.
ഉവ്വ്
നവകേരള സദസ്സിനോടനുബന്ധിച്ച് എല്ലാ ജില്ലകളിലും തെരഞ്ഞെടുക്കപ്പെട്ട പ്രധാന കേന്ദ്രങ്ങളിലൂടെ സഞ്ചരിക്കുന്ന മന്ത്രിസഭയാണ് കേരളം ആദ്യം കണ്ടത്. അതിൻ്റെ മറ്റ് വശങ്ങളിലേക്കൊന്നും നമ്മൾ കടക്കുന്നില്ല. ചാലക്കുടി എന്ന് പറയുന്ന ആ കേന്ദ്രത്തിൽ നമ്മൾ ഇതേപോലെ മുല്ലപ്പെരിയാർ ഡാമുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ഭയാശങ്ക ഉള്ളത് നമ്മൾ ചാലക്കുടി നിയോജക മണ്ഡലത്തിൽ ഒരു പെറ്റീഷൻ കൊടുത്തു. അവിടുന്ന് പറ്റിച്ചീട്ടും നമുക്ക് തന്നു. അതനുസരിച്ച് തെരഞ്ഞെടുത്ത കേന്ദ്രങ്ങളിലെല്ലാം നമ്മുടെ പ്രവർത്തകർ, മുല്ലപ്പെരിയാർ ഏകോപന സമിതിയുടെ വിവിധ സംഘടനയിൽപ്പെട്ട പ്രവർത്തകർ, നമ്മളൊരു 10-33 സംഘടനകളുണ്ട് ഇതിൽ ഇപ്പോൾ ശരിക്കും വർക്ക് ചെയ്യുന്നുണ്ട്.
ഉവ്വ്.
ആ NGOs ഓരോ സ്ഥലങ്ങളിലും നിവേദനം കൊടുത്തു.
ആലുവയിൽ കൊടുത്തു, പെരുമ്പാവൂർ കൊടുത്തു, അത് കൂത്താട്ടുകുളത്ത് കൊടുത്തു, പിറവത്ത് കൊടുത്തു, അടൂർ വരെ ഞങ്ങൾ കൊടുത്തു.
ഈ കൊടുത്ത നിവേദനങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലൊരു പ്രതികരണം?
ഇതിന് ഈ നിവേദനങ്ങളെല്ലാം അതാത് ADM-മാരെ ഏൽപ്പിച്ച്, അതാത് കളക്ടറേറ്റിലെ ADM-മാരെ ഏൽപ്പിച്ചു. ഇതെല്ലാം കൺസോളിഡേറ്റ് ചെയ്തിട്ട് പലർക്കും മറുപടി കിട്ടി. എനിക്കും കിട്ടി മറുപടി. എനിക്ക് കിട്ടിയ മറുപടിയിൽ നമ്മൾ കേരള സർക്കാരിനോട് ചോദിച്ച മറുപടിയിലൊക്കെ എഴുതിയിരിക്കുന്നത് it is an impending disaster എന്നാ, വരാനിരിക്കുന്ന ദുരന്തം. എഴുതിയ പേപ്പർ നമ്മുടെ കയ്യിലിരിക്കുകയാണ്. അപ്പോൾ ഇന്റർ സ്റ്റേറ്റ് വാട്ടേഴ്സ് കേരള സർക്കാർ ചീഫ് എഞ്ചിനീയറുടെ ഓഫീസിൽ ഇതൊരു ഇംപെൻഡിങ് ഡിസാസ്റ്റർ എന്ന് അവർ കൈകൊണ്ട് എഴുതണമെങ്കിൽ അതിലെന്തെങ്കിലും കാര്യം ഉണ്ടാവണമല്ലോ.
അതിൻ്റെ ഗൗരവ സ്വഭാവം തീർച്ചയായിട്ടും അവർക്കറിയാലോ.
എങ്കിൽ പിന്നെ മുഖ്യമന്ത്രി പറഞ്ഞ നിയമസഭയിൽ പറഞ്ഞത് ശരിയോ തെറ്റോ ജനം വിലയിരുത്തണം.
ശരിയാണ്. അതെ
അപ്പൊ ഭയാശങ്കപ്പെടുത്തുന്നത് നമ്മളാണോ പൊതുജനമാണോ?
തീർച്ചയായും. അതെ. അല്ല, ഇതിൻ്റെ കാര്യം മൂടി വച്ചിരിക്കുന്നത് മാധ്യമങ്ങളല്ല. മാധ്യമങ്ങൾ കിട്ടുന്ന കാര്യങ്ങൾ കൃത്യമായ രീതിയിൽ ജനങ്ങൾക്ക് പങ്കുവയ്ക്കുന്നു. പക്ഷേ ഇത്തരം കാര്യങ്ങൾ അറിയാം ഇവർക്ക്. എന്ത് മുല്ലപ്പെരിയാർ വിഷയത്തിൽ എന്ത് സംഭവിക്കും എന്നുള്ളത് നമ്മുടെ ഭരണസിരാ കേന്ദ്രങ്ങൾ കൃത്യമായി മനസ്സിലാക്കിയിട്ടുണ്ട്. ഇതിൽ നിന്നും നമ്മൾ മനസ്സിലാക്കുന്ന മറ്റൊരു കാര്യം, ആരെയൊക്കെയോ ഒരു പുകമറ തീർത്ത് ആരെയൊക്കെ കബളിപ്പിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഈ ഒരു വിഷയത്തിൽ സർക്കാരും അല്ലെങ്കിൽ അനുബന്ധ സംവിധാനങ്ങളും നമ്മൾ അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അറസ്റ്റ് ചെയ്യട്ടെ, ജനങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ സംസാരിക്കുന്നത്.
അങ്ങനെയാണെങ്കിൽ ഈ പറഞ്ഞ ആളുകളാണ് ആദ്യം അറസ്റ്റ് ചെയ്യപ്പെടേണ്ടത്.
അതെ, അപ്പം നമ്മൾക്കതിലൊരു ജനങ്ങൾക്ക് വേണ്ടി, അതെ തീർച്ചയായിട്ടും.
ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചവരല്ലേ ആദ്യം അറസ്റ്റ് ചെയ്യപ്പെടേണ്ടത്.
ഒരിക്കലും ഇപ്പം നമ്മൾ സത്യത്തിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ടൊരു കാര്യമില്ല,
ഇത് ഭയപ്പെടുത്തി ആരെയും മുന്നോട്ട് കൊണ്ടുപോകാന്ന് വിചാരിച്ചാൽ ഇപ്പൊ ഈ ജനാധിപത്യം നടക്കില്ല.
നടക്കില്ല. ജനാധിപത്യമാണ്, സമ്പൂർണ്ണ ജനാധിപത്യം.
നമുക്ക് പറയാനുള്ള അവകാശം നമുക്കുണ്ട്. നമ്മളൊരു നികുതിദായകനാ. നമുക്ക് എവിടെ നമ്മുടെ അവകാശം
നമുക്ക് നമ്മുടെ സ്വാതന്ത്ര്യം, ഇന്ന് സ്വാതന്ത്ര്യ ദിനമാണ്, നമുക്ക് ആ ഫ്രീ സ്പീച്ച് നമുക്കുണ്ട്.
78-ാം സ്വാതന്ത്ര്യ ദിനത്തിൽ പറയുന്നു നമുക്ക് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്.
പിന്നെ നമുക്കുണ്ട് തീർച്ചയായും.
പ്രത്യേകിച്ച് കേരളത്തിൽ, കേരളം ഒരു നവോത്ഥാന സംസ്ഥാനം എന്നാ പറയുന്നത്.
അതെ,
ഇവിടെ ഇല്ലാത്ത സ്വാതന്ത്ര്യം ഏത് സംസ്ഥാനത്തുണ്ടാകുക?
ഏത് സംസ്ഥാനത്തുണ്ട്. എന്തായാലും വളരെ വളരെ ഗഹനങ്ങളായ ഈ മുല്ലപ്പെരിയാറിനെ സംബന്ധിച്ചുള്ള ഇത്തരം കാര്യങ്ങൾ എനിക്ക് തോന്നുന്നു നമ്മൾക്ക് ഒത്തിരി ആളുകൾ നമ്മുടെ സ്റ്റുഡിയോയിൽ ഈ കാര്യമായി സംസാരിക്കാൻ എത്തിയിട്ടുണ്ട്. പക്ഷേ ഇത്രയും സങ്കീർണമായ വിഷയങ്ങൾ ഇഴ കീറി മുറിച്ചുകൊണ്ട് സംസാരിച്ച ആളുകൾ വളരെ അപൂർവമായിരിക്കും. വളരെ കാര്യമാത്ര പ്രസക്തമായ ഒരു വിഷയങ്ങൾ നമുക്ക് വേണ്ടി പങ്കുവച്ച ശ്രീ പ്രകാശ് സാറിന് നന്ദി.